അവിടെ കാളിയാർ കാളിയാർ എന്റെ സമരസ്മരണികയിൽ അധ്യായം മുഴുവൻ ഇയാളാ കുടകിലും വയനാടൻ കാടുകളിലും ഞങ്ങളുടെ കൂടെ നടന്ന് പ്ലാന്റേഷനുകളിൽ ഞങ്ങളുടെ ചെങ്കുടി ആഴത്തിൽ കുത്തി നിർത്തിയത് ഇയാളാ ഈ ഭൂഷ്വാസണ്ടതി പക്ഷെ ഇപ്പൊ വിശ്വാസിയായി സത്യകൃശ്യായി ബാംഗ്ലൂരിൽ ഹെർബൽ ഫാമിംഗ് കുറുന്തോട്ടി കൃഷി ഇതാ ഇപ്പോഴത്തെ കമ്പം ആ പിന്നെ എന്നെ ഒരു ഉലുവാതീറ്റക്കാരനാക്കിയത് മൂപ്പര ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ഈശോ പണിക്കാം ഇടമുറ്റം പാലക്കൽ ഇയാൾ പറഞ്ഞു അതല്ലേ മധ്യമേഖലയിലെ റബ്ബർ കാട്ടിലേക്ക് തന്നെ ഞങ്ങൾ ഓന എടുത്തിട്ടത് എന്റെ അച്ഛൻകുട്ടിയെ അവൻ കുർബാന ചെല്ലുന്ന പള്ളിയുടെ മുറ്റത്തിട്ട് തന്നെ കുത്തി കീറുന്ന താൻ കണ്ടില്ലേ പണിക്കരെ അച്ഛനെ കുത്തിയവനെ എനിക്ക് വേണ്ട അവനൊരു കൂലിക്കാരൻ മാത്രമാ അവന്റെ കയ്യിലേക്ക് കത്തി എടുത്തു കൊടുത്തവനെയാ എനിക്ക് വേണ്ടത് പണിക്കരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ചിട്ടില്ലേ രണ്ടുപേരെ ഐ ജിയും കളക്ടറും ഒരഞ്ച് നിമിഷം എനിക്ക് വിട്ടുതരാം അവരെ സത്യം ഞാൻ പറയിക്കാം അങ്ങയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും ഒരല്പം സമയം കൂടി എനിക്ക് വേണം ബ്ലൈൻഡായിട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റില്ല ഒരുപാട് കുരുക്കുകൾ അഴിക്കാനുണ്ട് അച്ഛൻ്റെ ഇടവും വലവും നിഴൽ പോലെ നിന്നവരെ തന്നെ കാളന്മാരായതും സ്നേഹിക്കുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നവനായിരുന്നു അച്ഛൻ ആ സ്വഭാവം അവസാനം കൊലക്കത്തിയായി ഓവർ ആവരുത് തനിക്ക് അറിഞ്ഞുകൂടെ എനിക്ക് എന്റേതെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്നു സ്വത്താ അച്ഛൻ അപ്പനും അമ്മയും ഇല്ലാത്ത കുറവ് അറിയിച്ചിട്ടില്ല മകനില്ലാത്ത കുറവ് ഞാനും അറിഞ്ഞിട്ടില്ല വളർത്തലേക്കാൾ ഒരുപാട് വളർന്നുപോയി ലോഹയുറ്റ രാഷ്ട്രീയക്കാരൻ ഒരുപാട് തെറ്റിച്ചറിക്കപ്പെട്ട ജന്മവാദി അപ്പനെയും ശിവൻകുട്ടി വെട്ടിയറിയുന്നത് കണ്ട കണ്ണുകളത് അതിലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പകയുണ്ട് ഒടുങ്ങാത്ത പ്രാവശ്യവും അത് അണയ്ക്കാൻ ശ്രമിക്കു ആളി ആളിക്കത്തിയിട്ടേ ഉള്ളൂ ഒരു പ്രത്യേക ജീന ചിന്തയിലും പ്രവൃത്തിയിലും ഓരോ നിമിഷവും മറ്റുള്ളവരെ ഞെട്ടിപ്പിച്ചിട്ടേ ഉള്ളൂ മനസ്സിന്റെ സ്ഥാനത്തൊരു തീകോളമുള്ളവൻ ലോഹയിടാൻ തീരുമാനിച്ചപ്പോൾ മുതൽ ഇപ്പൊ ഇതാ ഈ മരണത്തിലും എന്റെ കുഞ്ഞിനെ കുത്തി വളർത്തി വളച്ച പുറത്തുണ്ട് പണിക്കരെ പത്ര പ്രസ്താവനകളും കവല പ്രസംഗങ്ങളൊക്കെ ആയിട്ട് അച്ഛൻ്റെ ചോര പെരേണ്ട കൈകൾ പിന്നിനൊളിപ്പിച്ചു വെച്ച് നടക്കുന്ന ചെന്നാക്കള് എനിക്കവന്റെ ഒക്കെ ചോര കാണണം എനിക്കതിന് കഴിയും പണിക്കരെ അത് കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോകൂ പത്ര ദിവസം വരൂ കേട്ടോ പണിക്കരെ ആരുടെയും വ്യക്തിപരമായ കേവല സങ്കടങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകരുതെന്ന് പാർട്ടി ക്ലാസുകൾ പഠിച്ച് ശീലിച്ച് പാലിച്ചു പോന്നവനാ ഞാൻ പക്ഷേ ഇന്നലെ രാവിലെ ഇയാൾ വന്നു കയറി എന്റെ മുന്നിൽ നിന്ന് വിങ്ങി പൊട്ടിയപ്പോ ചീഫ് മിനിസ്റ്റർ എന്ന നിലയ്ക്ക് തന്നെ ഞാൻ തന്നോട് ആവശ്യപ്പെടുന്നു സിസ്റ്റർ അമലയുടെയും കാളിയർ അച്ഛൻറെയും രക്തം ആരുടെ കയ്യിലാണ് പുരണ്ടിട്ടുള്ളതെന്ന് താൻ തിരിച്ചറിയണം അത് മന്ത്രിസഭ മറിച്ചിടാനുള്ള മാമച്ചന്റെ പടയൊരുക്കത്തിന് മുമ്പായാൽ അത്രയും നന്ന് സാറ് പാർട്ടി ക്ലാസുകളിൽ വെച്ച് പഠിച്ചു ശീലിച്ച അതേ പാഠങ്ങൾ തന്നെയാണ് ഐ പി എസ് ട്രെയിനിങ് ക്യാമ്പിലെ ക്ലാസ്സുകളിൽ നിന്ന് ഞാനും പഠിച്ചത് ആരുടെയും വ്യക്തിപരമായ കേവല സങ്കടങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ പ്രാധാന്യം കൊടുക്കരുതെന്ന് സാറിന്റെ മന്ത്രിസഭ എൻ്റെ ആവശ്യവും ഇദ്ദേഹത്തിന്റെ വേദനയും കണ്ണീരും എനിക്ക് ആവേശവുമല്ല ചോര പുരണ്ടത് ഏത് വലിയ തമ്പുരാന്റെ കയ്യിലായിരുന്നാലും ആ തിരുമുഖം നോക്കാതെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും വരട്ടെ സാർ നിന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ പെരുമ്പറകൾക്ക് ഉത്തരം പറയാൻ തൽക്കാലം എനിക്ക് നേരമില്ല കേരളം മുഴുവൻ മാമല മാമച്ചൻ ഉഴുതു മറിച്ചാലും നിന്റെ വായിൽ നിന്ന് അവസാന തുള്ളി രഹസ്യം വരെ നീ ഇവിടെ രക്ഷപ്പെടുത്താൻ ഒക്കില്ല കാർലോസ് അറിയില്ല നേരം പ്രാർത്ഥിക്കുന്ന പാവം പുന്നശേരി തിരുമേനി മാത്രമേ നിനക്ക് അറിയത്തുള്ളൂ അല്ലയോ നിന്റെ ഓരോ രോമകൂപത്തിലും എനിക്ക് കാർലോസിന്റെ മുഖം ഈ രണ്ട് വലിച്ചു വിട്ടാൽ ഇവന്റെ തലയോട്ടിക്കകത്ത് ഒരു സൂര്യഗ്രഹണം നടക്കും അടിഞ്ഞു കിടക്കുന്നതെല്ലാം ഇളകി ഒലിക്കിന് എനിക്ക് യാതൊരു ബന്ധവുമില്ല അയാളെ പിന്നെ ഏത് വിശുദ്ധനാ പോളച്ചടാ ഒരട്ടെ അവന്റെ പേരും മേൽവിലാസവും അവന് സിസ്റ്റർ അമലെയും കാളി അറച്ചനെയും ഇല്ലാതാക്കേണ്ട ഒരു ഘട്ടം വന്നു എന്തിനാണെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല എന്നോട് പറഞ്ഞില്ല സർ ആരൊക്കെ പെട്ടാലേ മോനായി പടില്ല ൊടില്ല ഒരു പണിക്കിനും ഞങ്ങൾക്ക് ഫോമിലുണ്ടാവും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പറ്റില്ല ഇൻക്രീസ് വേണം എന്റെ കമ്മീഷൻ ബഡ്ജറ്റാ ജനങ്ങളുടെ കീശയത് മോനായി മനസ്സിൽ കാണുമ്പോ എൽ മാനത്ത് കണ്ടിരിക്കും ടയർ കമ്പനീസ് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് കോസ്മെറ്റിക്സ് ആൻഡ് ഓട്ടോമൊബൈൽസ് ഇവരൊക്കെയല്ലേ എത്തവണത്തെ ക്ലൈൻസ് ഫീയും ശരിക്കും കുറയ്ക്കണം ആ മോദി സാബ് വെള്ളം വീണ തലയായത് മോനായ ഒരു വാക്ക് പറഞ്ഞ വാക്കാ ഇടൂ കൊച്ചുതുവാലയുടെ വലിപ്പമുള്ള കേരളത്തിൽ മാത്രമല്ല ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏത് ബഡ്ജറ്റിലും മോനായി പറയുന്ന അക്കങ്ങൾ എഴുതിയിടുന്നത് അതെനിക്ക് അറിയാമല്ലോ ആ എന്നാൽ പറഞ്ഞോ ബാബു കൂടെ കൂടെ ആരുമില്ല അജ്ഞാത മെഡിക്കൽ കോളേജിൽ പിള്ളേർക്ക് കീറി പഠിക്കാനേ അകത്തൊരു ശവം ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം കീറി ഞങ്ങറിയാം അറിയാം പക്ഷേ അത് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് പിള്ളേർ വണ്ടി ത്തിന് കറക്റ്റ് വണ്ടിയെടുക്കാർ ആ ശവം ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തേ കോപ്പും കരുും വാരിപ്പിടിച്ച് നീ അവര് ശരി നിന്റെ ധിക്കാരത്തെ ഒതുക്കും ഞാൻ ചുരുട്ടി മടക്കി പഴമ്പായി പൊതയും ഞാൻ എന്നിട്ട് എനിക്ക് വിശദമുള്ളടാ അല്ലെങ്കിൽ നീ എന്നെ കൊല്ലണം ഇപ്പോൾ ഇവിടെ വെച്ച് നിമിഷം അയ്യോ

എങ്ങനെയുണ്ട് എസ് വിളിക്കും വിളിക്കും ഇനിയും വേണ്ടി വന്നാൽ നിന്റെ ഓടിപ്പടിഞ്ഞി വന്ന് നിൽക്കും എടാ ഈ മേശയ്ക്ക് മുമ്പ് കയ്യും കെട്ടി ഓച്ചാനിച്ച് നിൽക്കുന്ന മുഖ്യ ഖദറുകാരെ നീ കണ്ടിട്ടുള്ളൂ ആ കൂട്ടത്തിലെ കേരള കാഗ്രൻസിലെ മാമച്ചനെ നീ കൂട്ടിട്ടുള്ളതെങ്കിൽ നിനക്ക് തെറ്റി നീ മനസ്സിൽ നിനക്കുള്ള ഞാൻ തുടങ്ങി കഴിഞ്ഞു സർ സാറിന്റെ ആഗ്രഹം സാധിച്ചു ഇനി എന്നെ എനിക്കറിയാം നിന്നെ തല്ലിച്ചതച്ച് സമ്മതിപ്പിച്ച കുറ്റം നീ പോലെ നിഷേധിക്കുന്നു എന്നാത്തിനാ എനിക്ക് പകരം മറ്റൊരു കൊലാളി നിയമത്തിന്റെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ അച്ഛൻ പറ്റൂ പറ്റത്തില്ല അപ്പൊ നീ എല്ലാം തുറന്നു പറഞ്ഞു ഇനി എന്റെ മറന്നേക്ക് അച്ഛയ അച്ഛൻ അതാ നല്ലത് ഓർമ്മയില്ല നീ ഭാവി തുടച്ചിടഞ്ഞു രക്ഷപ്പെടാനാവാത്ത അവരെന്നെ കുരുക്കിട്ടിരിക്കില്ല ഞാൻ ജന്മം നീ പറയുന്നേ ഇത്രയും കാലം അച്ചായന അറിയാത്ത നേരുകൾ അമലെയും കാളിയറച്ചനെയും കൊല്ലിച്ച അച്ചായം പോലും അറിയാതെ നീ അതെ പിടിച്ച് സത്യം ചെയ്യാ ഞാനാ കൊല്ലിച്ചത് കൈപ്പിടിയിൽ ഒതുങ്ങിയ ലോകം സിസ്റ്റർ അമല കാരണം തകരം ഒന്ന് ഉറപ്പായപ്പോ അച്ചാൻ എപ്പോഴും ഉപദേശിക്കാറില്ലേ വഴിയിൽ കാരമുള്ളല്ല മീൻമുള്ള കണ്ടാലും എടുത്തുമാറ്റാൻ മടിക്കരുതെന്ന് പറയുന്നത് പൊള്ളുകളല്ല പൊരുളുകൾ തന്നെയാ പട്ടിണിക്കാരൻ മോനായിക്ക് എത്ര പണം കിട്ടിയാലും വിഷപ്പടങ്ങുകയില്ല എന്നുള്ള നേര് കോളേജ് പഠിക്കുമ്പോ എന്റെ ഉന്നം മാമല മാമച്ചൻ എന്ന മാമച്ചനെന്ന ധനകാര്യ ധനകാര്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഈ തലച്ചോറിനോട് എനിക്ക് എന്ത് അസുഖായിരുന്നു അച്ചായ പിന്നെ പാർട്ടിയിൽ മുന്നോട്ട് വന്നപ്പോ പിന്നാമ്പുറത്തിരുന്ന് ഞാൻ കണ്ടു ഒരു വീട്ടുകാരനോരെ പോലെ അങ്ങൊരു സംസ്ഥാനത്തിന്റെ മുഴുവൻ കണക്കുകൾ എഴുതി തള്ളുന്നത് അപ്പോഴാണ് ഞാൻ അക്കങ്ങൾ കൊണ്ട് മനസ്സിൽ കൊട്ടാരങ്ങൾ പണിയാൻ തുടങ്ങിയത് ഓരോ ബഡ്ജറ്റിലും കോടികളുടെ രഹസ്യ തിരിമറി ആവശ്യക്കാർക്ക് മുൻകൂട്ടി ബഡ്ജറ്റ് ചോർത്തി കൊടുക്കുക ടാക്സിൽ എടുത്ത് കളിപ്പിക്കുക അതിന് കൂട്ടായി നിന്നത് അവനായിരുന്നു ലോ കോളേജിൽ എന്റെയും സിസ്റ്റർ അമലയോടെ ഒരുമിച്ച് പഠിച്ച രാജു നമശമായ സ്റ്റേറ്റിലെ ഒന്നാന്തരം ഗുണ്ട കാശ് കൊടുത്താൽ അവൻ ആർക്കു വേണ്ടി എന്തും ചെയ്യും അവനായിരുന്നു എന്റെ കായിക വിനം പക്ഷെ ഒരിക്കലും അവൻ അവന്റെ പിഴകളെ കുറിച്ച് ഓർത്ത് മനസ്സ് നീറ്റി അവന്റെ മനസ്സ് മാറ്റിയവൾ സിസ്റ്റർ അമല അങ്ങനെ അവൻ ഞങ്ങളോട് തെറ്റി പുണ്യാളനാവാൻ പോയി കഴിഞ്ഞ വർഷം തേക്കടി നിവാസം ബഡ്ജറ്റ് ഡിസ്കഷൻ നടക്കുമ്പോൾ ധനകാര്യ വകുപ്പിലെ ദല്ലാളന്മാരെ കാണാൻ എനിക്ക് ഒറ്റയ്ക്ക് നേരിട്ട് അവിടെ ചെല്ലേണ്ടി വന്നു അവിടെ എന്നെ ഒറ്റക്കാരൻ്റെ മനസ്സുമായി രാജി നിൽക്കൊണ്ടായിരുന്നു പക്ഷെ ഞാൻ അറിഞ്ഞില്ല ഞാനവിടെ രഹസ്യമായി വന്നതും പോയതുമെല്ലാം അവൻ ക്യാമറ കൊണ്ട് ക്ലിക്ക് ചെയ്തു ആ തെളിവുകൾക്ക് വരെ അന്ന് തുടങ്ങി ഓട്ടോ